ഹലോ, ഇന്ന് ഞാൻ grape വൈൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഒന്നര കിലോ ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. ഗ്രേപ്സ് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഈ കഴുകിയതിന് ശേഷം ഗ്രേപ്സ് ഒരു കോട്ടൺ ടവലോ അല്ലെങ്കിൽ ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. ഓരോ ഗ്രേ ഓരോരുന്നായിട്ട് തുടച്ചെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടതാണ് പഞ്ചസാര. ഒരു ഹാഫ് കെ ജി പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആറ് പീസ് പട്ട, ഒരു പത്ത് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഏലക്കായ നന്നായി ഒന്ന് ചതച്ച് കൊടുക്കണം. പിന്നെ ആവശ്യമുള്ളതാണ് ഒരു സ്പൂൺ ടീസ്പൂൺ ഈസ്റ്റ്, ഡ്രൈ ഈസ്റ്റാണ്. അത് കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് അതിലിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് പത്ത് മിനിറ്റ് അതൊന്ന് വെക്കാം. അതിന് ശേഷം പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഈസ്റ്റ് നമ്മൾ ചേർക്കുന്നത്.
പിന്നെ അതിലേക്ക് തിളപ്പിച്ചാറിയ ഒരു ലിറ്റർ വെള്ളം.
ഇതുണ്ടാക്കാനായിട്ട് ഒന്നുകിൽ ഗ്ലാസ് ജാറോ അല്ലെങ്കിൽ ഭരണിയോ ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഏതെടുക്കണമെങ്കിലും നല്ലപോലെ കഴുകി തുടച്ച് വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കിയിട്ട് വേണം എടുക്കാൻ. അതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ഗ്രേപ്സിൻ്റെ ഹാഫ് ഈ ഭരണിയിലിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഞ്ചസാരയും ഹാഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾക്കൊരു മരത്തിൻ്റെ ഒരു തവി വെച്ചിട്ട് നന്നായി ഉടച്ചു കൊടുക്കണം. അപ്പോൾ മരത്തിൻ്റെ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി ഉടച്ച് ഗ്രേപ്സൊക്കെ നന്നായി ഉടച്ചെടുത്താലും മതി. ആദ്യം നമുക്ക് ആ ഫസ്റ്റ് ഇട്ടത് നന്നായിട്ട് ഉടച്ചെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഗ്രേപ്സും പഞ്ചസാരയും കൂടെ വീണ്ടും ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതേപോലെ തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഗ്രേപ്സൊക്കെ നന്നായി ഉടച്ച് അതിൻ്റെ ജ്യൂസൊക്കെ ഇങ്ങനെ നന്നായി വരണം. അപ്പോൾ കൈ കൊണ്ട് തിരുമ്മി എടുക്കുകയാണെങ്കിലും ഗ്രേപ്സൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. ഇതാണെങ്കിലും ഇങ്ങനെ തവി വെച്ച് ആക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നന്നായിട്ട് ഗ്രേപ്സൊക്കെ ഉടഞ്ഞ് കിടക്കുന്നത്. അതിന് ശേഷം നമ്മളുടെ മസാലകൾ ഓരോന്നായിട്ട് അതിലേക്ക് ചേർക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടെ ചേർക്കാം. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് നമ്മൾ പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് വെച്ച ഈസ്റ്റ്, അതും ചേർത്ത് അതിന് ശേഷം വെള്ളവും കൂടെ ചേർക്കണം. നല്ലപോലെ തിളപ്പിച്ചിട്ട് ആറ്റിയ വെള്ളം വേണം ചേർക്കാനായിട്ട്. പച്ചവെള്ളമൊന്നും ചേർക്കരുത്. നന്നായി തിളപ്പിച്ചാറ്റിയ ഒരു ഒരു ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യാം. ട്വൻറ്റി വൺ ഡേയ്സാണിത് ഈ ഗ്രേപ്സ് വൈൻ ഉണ്ടാക്കാനായിട്ട്. ഈ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് കെട്ടി വെക്കണം. ഇപ്പോൾ ഇതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയതുകൊണ്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് കവറും വെച്ച് ആദ്യം കെട്ടി, പിന്നെ ഒരു കോട്ടൻ്റെ ടവലും കൂടെ വെച്ചിട്ട് നന്നായിട്ട് കെട്ടി വയ്ക്കാം.
ഇത് കെട്ടി ഒക്കെ വെച്ചിട്ട് നമ്മളൊരു ഒന്ന് ഒരു ദിവസം ഒരു ഒന്നിട വിട്ടിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം ഒന്ന് ഇളക്കി തുറന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം ഓരോ ഒന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം.
സ്റ്റാർട്ട്. ഇന്ന് നമ്മുടെ വൈൻ എടുക്കാൻ പോവുകയാണ്. ട്വന്റി വൺ ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയാണെന്ന്. കപ്പോൾ എടുത്തിട്ട് നമ്മുടെ വൈൻ തുറക്കാം. സ്റ്റാർട്ട്. എല്ലാരും വരൂ, തുറക്കാം, നമുക്ക് തുറക്കാട്ടോ. നല്ല ടൈറ്റ് കെട്ടി വെച്ചിട്ട് കൊണ്ട് തുറന്ന് മണമൊക്കെ വേണ്ടിട്ട് അവർ തുറക്കല് തുറന്നപ്പോ തന്നെ ടൈം ടൈം ഒഴിക്കുന്നു. നമുക്ക് പിഴിയാം. ആ സൂപ്പർ.